ഹായ് നമസ്കാരം, Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഒരു അടിച്ചാപ്പൊളൊരു വീഡിയോ ആണ്, സൂപ്പർ വീഡിയോ. ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി ഒരെണ്ണം, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി ഒരെണ്ണം, ഒരു സ്പെഷ്യൽ മോഡൽ മിക്സിയാണ് എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്. അതുപോലെ തന്നെ ഒരു ചോപ്പർ ജാറ്, ഒരു വലിയ ചോപ്പർ ജാറ്, ഒരു രണ്ട് ലിറ്റർ ഒക്കെ ഉണ്ടാവും, രണ്ട് ലിറ്ററിന് മേലേക്ക് നോക്കിയാൽ മതി. ഒരു ചോപ്പർ ജാറ്, കട്ടിങ് ജാറ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു വലിയ അരയ്ക്കുന്ന ജാറ്, വലിയ ജാറാട്ടോ, വലിയ, അതായത് ഹൈറ്റ് കുറവ് വട്ടം കൂടുതലുള്ള ഒരു ജാറ്. അതുപോലെ തന്നെ വലിയ ജാറ് ഒരെണ്ണം കൂടിയും വലിയ ജാറ്, അത് നല്ല രസമായിട്ടുള്ള ജാറാണ്. ഒരു ചെറിയ പൊടിക്കുന്ന ജാറ് ഒരെണ്ണം, നല്ല ക്വാളിറ്റി ഉള്ള ജാറാണ്, വിഡിയം കമ്പനിയുടെയാണ്. അതുപോലെ ഒരു ചെറിയ ജാറും കൂടെ ഒക്കെ ഇതിൻ്റെ ഒപ്പം വരുന്നതാണ്. പിന്നെ ഒരു ജ്യൂസ് ജാറ് അതിൻ്റെ കൂടെ, അതിൻ്റെ കട്ട് ചെയ്യാനും ചോപ്പർ ചെയ്യാനൊക്കെ ഉള്ള അതിൻ്റെ ഐറ്റംസുകളാണ് ഇതെല്ലാം. ഇത് ഇതിൻ്റെ ഒരു അടിഭാഗമാണ്, ഈ ജാറിൻ്റെ അടിഭാഗം ഇതിങ്ങനെ വെക്കാം. ഇത് വലിയ ജാറാണ്, ചെറുതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പൊടിക്കാനൊക്കെ പറ്റാവുന്ന ഒരു ജാറ്. പിന്നെ മിക്സിയൊക്കെ നല്ല സ്പെഷ്യൽ മോഡൽ മിക്സിയാണിത്, നല്ല രസമായിട്ടുള്ള സ്പെഷ്യൽ മോഡൽ മിക്സിയാണിത്. അപ്പോ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ജാറ് വരുന്നുണ്ട്. ആറ് ജാറ് ആറ് ജാറ് പിന്നെ ചോപ്പർ ഐറ്റംസുകൾ എല്ലാം കൂടെ. ഇതൊക്കെ ബ്ലേഡുകളാണ്, ചോപ്പർ ബ്ലേഡുകളാണ് ഇതെല്ലാം. അപ്പൊ എല്ലാം കൂടെ നമുക്ക് ഒരു ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഇതിന് ശരിക്കും ഒരു പത്ത് പതിനയ്യായിരം റുപ്യ റേറ്റ് ഉണ്ട്. ഓൺലൈനിൽ ഒരു പന്ത്രണ്ടായിരം രൂപ ഓൺലൈനിൽ റേറ്റ് വരും. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് നമുക്ക് Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് പതിനായിരം രൂപ. പതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു മിക്സി നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് പതിനായിരം രൂപയ്ക്ക് അത് എടുക്കുമ്പോൾ അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു റൈസ് കുക്കർ, ഒരു റൈസ് കുക്കർ, സ്റ്റീലിന്റെ ഒരു റൈസ് കുക്കർ, അതുപോലെ തന്നെ ഒരു ബിരിയാണി പോട്ട്, ഒരു ബിരിയാണി പോട്ട് നല്ല കനമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പത്ത് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്. അപ്പൊ പതിനായിരം രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസ്. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. ആരാവശ്യക്കാരെ വിളിച്ചു നോക്കിയേ. Thank you.